ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ chandrikayil aliyunna chandrakanthത്തിൽ വലിയ സംഘർഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗൗതം ആ ഒരു ദൗത്യത്തിൽ പോയി വന്നതിന് ശേഷമാണ് ഗൗതമിന്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞത്. പക്ഷേ ഗൗതം ഒളിപ്പിക്കുന്ന ആമി എന്ന് പറയുന്ന അഭിരാമിയുടെയും സൂരജിന്റെയും സത്യം ആരോടും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ഈ ഒരു പ്രശ്നത്തോടു കൂടി നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ വിള്ളൽ വീഴാനുള്ള സാധ്യതകളുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ പ്രത്യേകിച്ച് നന്ദയുടെയും നമ്മൾ ഇന്ദിവരത്തിന്റെയും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. പക്ഷേ ഇന്നത്തെ കഥയിൽ മുഴുനീളമായിട്ടുള്ളത് ഗൗതമിന്റെയും ആമിയുടെയും സൂരജിന്റെയും ജീവിതത്തെക്കുറിച്ചാണ്. സൂരജും ആമിയും ഒക്കെ കൂടി എങ്ങനെ ഫ്രണ്ട്സായി, പിന്നെ അതിനുശേഷം ആ ഒരു ദൗത്യം വന്നതിന് ശേഷം ആമിക്ക് എന്ത് സംഭവിച്ചു, കൂടാതെ ഗൗതം ആമിക്ക് കൊടുത്ത വാക്ക്, അങ്ങനെ ഇവരെ ചുറ്റിപ്പറ്റി മാത്രമാണ് ഇന്നത്തെ കഥ നടക്കുന്നത്. അല്ലാതെ നന്ദയോ പിങ്കിയോ അല്ലാതെ ഇന്ദിവരത്തിലുള്ള ആരും തന്നെ ഇന്നത്തെ എപ്പിസോഡിലില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഗൗതം എന്ത് രഹസ്യങ്ങളായിരിക്കും ഒളിപ്പിക്കാൻ പോകുന്നത്? കുഞ്ഞിലെ ആമി പറയുന്നുണ്ട്, സൂരജ് തന്ന ജീവിതമാണ് നിന്റേതെന്ന്. അപ്പൊ അത് എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ആ ഒരു ദൗത്യത്തിനിടയിലാണ് ആമിയെ ഗൗതം കണ്ടുമുട്ടുന്നത്. അപ്പോൾ തൻ്റെ കളിക്കൂട്ടുകാരിയാണ് ഈ ഒരു താൻ തിരഞ്ഞു വന്ന അഖില, ക്യാപ്റ്റൻ അഖില എന്നും മാവോയിസ്റ്റിൽപ്പെട്ട ആദിത്യനെന്നും തൻ്റെ കളിക്കൂട്ടുകാരാണെന്നുള്ള സത്യം ഗൗതം അതിനുശേഷമാണ് മനസ്സിലാക്കിയത്. എന്നാൽ തൻ്റെ ആ ഒരു കീഴിലുള്ള ഒരു തൻ്റെ ആ ഒരു കൂടെയുള്ള ഒരു പോലീസ് ഓഫീസർ വന്നിട്ട് ആദിത്യനെയും കൂട്ടാളികളെയും കൊന്നു കളഞ്ഞു എന്ന് പറയുമ്പോൾ ആ ഒരു വാർത്ത കേട്ടിട്ട് ആമിക്ക് അത്രത്തോളം സങ്കടം വന്നു പോയി. താൻ അത്രത്തോളം നെഞ്ചോട് ചേർത്ത സൂരജ് മരിച്ചുപോയി, ഇനി എന്ത് ചെയ്യും, തൻ്റെ വയറ്റിലുള്ള സൂരജിന്റെ കുഞ്ഞ് ഇനി എന്ത് ചെയ്യും, ഞങ്ങൾ അനാഥരായി പോയല്ലോ എന്നുള്ള സങ്കടത്തിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഗൗതമിനെ കെട്ടിപ്പിടിച്ചതിന് ശേഷം ആമി പറയുന്നുണ്ട്, നിന്റെ കൂടെയുള്ള എല്ലാവരും എൻ്റെ സൂരജിനെ കൊന്നു കളഞ്ഞു കൊന്നു കളഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ആമിക്ക് പെട്ടെന്ന് BP കൂടുകയും അങ്ങനെ അത് ഗൗതം ചേർത്ത് പിടിച്ചതാണ്. അങ്ങനെയാണ് ആമിയുടെ ആ ഒരു നെറ്റിയിലുള്ള സിന്ദൂരം ഗൗതമിന്റെ ഷർട്ടിൽ പറ്റിയത്. അങ്ങനെ ആ ഉടനെ തന്നെ ഗൗതം ആമിയെ എടുത്തോണ്ട് ഹോസ്പിറ്റലിൽ പോയി. കാണിച്ചപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞത് എന്തോ ഒരു ഇവർ കേൾക്കാൻ പാടില്ലാത്ത ടെൻഷൻ ഉണ്ടാക്കുന്ന എന്തോ ഒരു വാർത്ത കേട്ടതുകൊണ്ടാണ് പെട്ടെന്ന് BP shoot ചെയ്തത്. അതുകൊണ്ട് ഇനി അതുമാത്രമല്ല അതിൻ്റെ കൂടെ ബ്ലീഡിങ്ങും ഉണ്ട്. അപ്പോൾ ഇനി ആമി കുറച്ച് ദിവസത്തേക്ക് അഭിരാമിയെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റത്തില്ല, അഭിരാമി ഹോസ്പിറ്റലിൽ കിടക്കട്ടെ. പക്ഷേ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ICU വാർഡിൽ കിടക്കാനുള്ള സാഹചര്യമില്ല, അതുകൊണ്ട് ഇവിടെ അടുത്ത് ഉള്ള എവിടെയെങ്കിലും താമസിച്ചോളൂ, പെട്ടെന്ന് വിളിക്കുന്ന സമയത്ത് ഓടി വരാൻ കണക്കാക്കി വേണം നിൽക്കാനെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവിടെ ആമിയുടെ ഇത് രേഖ കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. എങ്ങനെയാണെങ്കിൽ ആമി യഥാർത്ഥത്തിൽ മാവോയിസ്റ്റ് ആണെന്നുള്ള സത്യം മറ്റുള്ളവരെ അറിയും. അത് മാത്രമല്ല ഈ രേഖാ കാര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഗൗതം പറയുവാണ് ആമിയുടെ വിവരങ്ങളൊന്നും പൂർണ്ണമായിട്ടൊന്നും പറയണ്ട. പക്ഷേ അവരെല്ലാവരും വിചാരിച്ചത് അഭിരാമി ഗൗതമിന്റെ ഭാര്യയാണെന്നാണ്. അങ്ങനെ അഭിരാമി ഗൗതം എന്നാണ് അവർ ചാർട്ടിലും എഴുതിയത്. അവസാനം ഗൗതം വിചാരിച്ചു സത്യമൊന്നും പറയണ്ട, അത് അഭിരാമിയെ ബാധിക്കുന്ന കാര്യമാണ്, അതുകൊണ്ട് ഞാൻ ഒളിപ്പിച്ചു വെക്കാം. അങ്ങനെ ഭർത്താവാണെന്നാണ് ആദ്യം ഗൗതം തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. തിരുത്താൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഗൗതം പിന്നെ അതിന്റെ പിന്നാലെ പോയില്ല. ഈ കാര്യങ്ങളെല്ലാം ഗൗതം തന്റെ കമ്മീഷണറിന്റെ മുന്നിൽ നിന്നെല്ലാം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ ആമിയെ പോയി കണ്ടു, കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ആമിക്ക് തന്റെ സൂരജിനി തന്റെ കൂടെ ഇല്ലല്ലോ എന്നുള്ളൊരു സങ്കടം ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ പൊട്ടി പൊട്ടി കരയുവാണ്. അതിന്റെ കൂടെ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അവിടെ ആമി ഗൗതമിനോട് പറയുവാണ്, നിനക്കറിയാമോ നിന്റെ ജീവിതം സൂരജ് രക്ഷിച്ചു തന്നതാണ്. ആ ഒരു സമയത്ത് ഗൗതമും ആമിയും പണ്ടത്തെ ആ ഒരു കാലഘട്ടം ആലോചിക്കുവാണ്, എങ്ങനെയാണ് സൂരജ് ഗൗതമിന്റെ ജീവൻ രക്ഷിച്ചതെന്ന്. ഒരു സമയത്ത് അവർ NCCയിൽ ഉണ്ടായിരുന്ന സമയത്ത് സൂരജും അർജുനും ഗൗതമും ആമിയും കൂടി ഒരു പുഴയുടെ സൈഡിൽ നിൽക്കുകയും സൂരജ് പറഞ്ഞിട്ട് വെള്ളത്തിലോട്ട് നീന്താൻ വേണ്ടിയിട്ട് എടുത്ത് ചാടുവാണ്. ആമിയെ വിളിച്ചപ്പോൾ ആമി പറയുന്നുണ്ട് വേണ്ട, ആഴം കൂടുതലാണ്, പോകണ്ട. അങ്ങനെ ആമി പോകണ്ട എന്ന് പറഞ്ഞ് തയങ്ങി നിന്നു. അങ്ങനെ സൂരജും അർജുനും ഗൗതമും കൂടി വെള്ളത്തിലെടുത്ത് ചാടി നീന്തി നീന്തി പകുതി വരെ പോയപ്പോഴത്തേക്കും അവിടെ നിന്നുള്ള ആൾക്കാർ വന്ന് പറയുന്നുണ്ട് അവിടെ ചുഴിയുണ്ട്, പോകരുത്, തിരിച്ചു വരൂന്ന്. അങ്ങനെ അവർ മൂന്നുപേരും തിരിച്ചു വന്നു. പക്ഷെ അർജുനും സൂരജും മാത്രമാണ് കരക്കെത്തിയത്. ഗൗതം അവിടെ വെള്ളത്തിൽ താഴ്ന്നു പോയി, അതാരും ശ്രദ്ധിച്ചില്ല. അതിനുശേഷം ആമി പറയുന്നുണ്ട് ഗൗതം എവിടെ, ഗൗതം എവിടെ? ആ ഒരു സമയത്താണ് എല്ലാവരും നോക്കുന്നത്, ഗൗതമിനെ കാണാനില്ല. അങ്ങനെ അവിടെ ആൾക്കാരെ എല്ലാവരും വിളിച്ച് വരുത്തുന്ന സമയത്ത് തന്നെ സൂരജ് തന്നെ വെള്ളത്തിലെടുത്ത് ചാടി മുങ്ങി പൊങ്ങി നോക്കി അവസാനം ഗൗതമിനെ കണ്ടുപിടിച്ച് കരയ്ക്ക് എത്തിച്ചു. അങ്ങനെ ഗൗതം മരിക്കേണ്ട അവസ്ഥയായിരുന്നു. പക്ഷെ ആ ഒരു ജീവിതത്തിൽ നിന്നും മുങ്ങിപ്പോയ ഗൗതമിനെ വെള്ളത്തിൽ നിന്നും കരയ്ക്കെത്തിച്ച് ജീവൻ രക്ഷിച്ചത് സൂരജാണ്. ആ ഒരു കടപ്പാട് സൂരജിനോട് ഗൗതമിനുണ്ട്. പക്ഷെ ഗൗതം ആ ഒരു കാര്യങ്ങളെല്ലാം അവർ ഓർത്തു. അതിന്റെ കൂടെ തന്നെ ഗൗതം പറയുവാണ്, എന്നിട്ട് ആമി ചോദിക്കുന്നുണ്ട് എവിടെ എന്റെ സൂരജ് എവിടെ? അപ്പൊ സൂരജ് മരിച്ചുപോയി, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ആ സമയം ഗൗതം വീണ്ടും ആവർത്തിക്കുന്നുണ്ട്, എന്റെ ഈ സൂരജാണ് ആദിത്യൻ എന്നുള്ള സത്യം ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ എങ്ങനെയെങ്കിലും ഞാൻ അവരെ രക്ഷിച്ചേനെ, അവനെ കാര്യങ്ങൾ പറഞ്ഞ് തിരുത്തി മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചേനെ. പക്ഷേ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്. എന്നാൽ ഞാൻ ഇപ്പോൾ ഒരു വാക്ക് തരാം, ആമിയെയും ആമിയുടെ വയറ്റിൽ വരുന്ന സൂരജിന്റെ കുഞ്ഞിനെയും ഞാൻ രക്ഷിക്കാം. പക്ഷേ ഈ കുഞ്ഞ് പിറന്നു കഴിഞ്ഞാൽ ഒരിക്കലും രാജ്യത്തിന് ഒരു ഭീഷണിയായിട്ട് മാറരുത്. കുഞ്ഞിനെ നല്ലതുപോലെ വളർത്തിക്കൊള്ളാമെന്നും ഒരു സാധാരണ ഒരു കുഞ്ഞിനെ പോലെ വളർത്തിക്കൊള്ളാമെന്നും നീ എനിക്ക് വാക്ക് തരണം. അല്ലാതെ വേറെ ഒരു ഇതിന്റെ പകയോ കാര്യങ്ങളോ വെച്ച് നടക്കത്തില്ല എന്ന് നീ എനിക്ക് വാക്ക് തന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കുഞ്ഞിനെ ഞാൻ സംരക്ഷിച്ചോളാം. നിങ്ങളെ ഒരു കേടുപാടും കൂടാതെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കാതെ ഞാൻ നോക്കിക്കോളാം, നിങ്ങളെ കൂടെ ഞാൻ നിന്നോളാം എന്ന് ഗൗതം പറയുകയും അവസാനം ആമി ഗൗതമിന് വാക്ക് കൊടുക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ആമിയെയും കുഞ്ഞിനെയും സംരക്ഷിച്ചു കൊള്ളാമെന്ന് ഒരു കളിക്കൂട്ടുകാരനായ ഗൗതമിന് വാക്കുകൊടുക്കുകയും, പക്ഷേ ഈ ഒരു കാര്യങ്ങളൊന്നും ഇന്ദിവരത്തിൽ അറിയത്തില്ല, പ്രത്യേകിച്ച് നന്ദയ്ക്ക് അറിയത്തില്ല. ഇനി ഈ ഒരു പ്രശ്നം വെച്ച് ഗൗതം അകലുമ്പോൾ നന്ദയും ഗൗതമും തമ്മിൽ ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് അകലാനുള്ള സാധ്യതകളുണ്ടോ? ഈ ഒരു കാര്യം കൊണ്ട് തന്നെ നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതങ്ങൾ തകരാനുള്ള സാധ്യതകളുണ്ടോ? അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ വിള്ളൽ വീഴാനുള്ള വിള്ളൽ വീഴുമോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഗൗതം ചെയ്തത് ശരിയാണോ? ഗൗതം തന്റെ കളിക്കൂട്ടുകാരിയെ രക്ഷിച്ചു, എല്ലാം ഓക്കെയാണ്. പക്ഷേ ഗൗതമിന് അവിടെ ആ ഒരു ഹോസ്പിറ്റലിൽ പറയാമായിരുന്നു, ഇത് എൻ്റെ ഫ്രണ്ടാണ്, ഒരിക്കലും ഭാര്യയല്ല എന്ന്. ആ ഒരു സമയത്ത് ശരി, ഗൗതമിന് പറ്റിയില്ല, പറയാൻ പറ്റിയില്ല. എങ്കിലും നന്ദയോട് ഗൗതമിന് സത്യം പറയാമായിരുന്നു. നന്ദ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്ന ആളാണ്. അപ്പോൾ ഗൗതമിന് നന്ദയോട് സത്യം പറയാമായിരുന്നു. പക്ഷെ നന്ദയോട് സത്യം പറയാതെ ഓരോ നിമിഷവും കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും, ഇത് ശരിയാണോ തെറ്റാണോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കും ടാറ്റാ, ബൈ.